ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും akhil's signature പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് സൈഡും കാടൊക്കെ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ നേരെ അന്ന് കഴിഞ്ഞ വീഡിയോ കണ്ട ജി ബി ബംഗ്ലാവ് കണ്ടിട്ട് നേരെ പേപ്പാറ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലുണ്ട് വണ്ടി. നമ്മളകത്തോട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വ്യൂ കിട്ടാനായിട്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റ് എത്രയാണെന്ന് അറിയില്ല. ഞാൻ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് മുമ്പ്, ഒരു ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഈ റോഡ് പോലും ടാർ ചെയ്തിട്ടില്ല. ഇപ്പോൾ വരുന്ന റോഡ് വിതുരയിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഒരു റൂറൽ ഏരിയ പോലെ രണ്ട് സൈഡും കാട് ഒക്കെ നിറഞ്ഞാണ്, ആൾ തിരക്കൊന്നും ഇല്ലാത്ത റോഡാണ്. അവിടെയൊക്കെ ടാർ ചെയ്ത് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പ്രത്യേകം പറയേണ്ടതല്ലല്ലോ, വിജയ് ചേട്ടൻ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, ക്യാമറയിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് അകത്തോട്ട് കയറി ടിക്കറ്റും കാര്യങ്ങളും എത്രയാണെന്ന് തിരക്കിയിട്ട് അതിനകത്തുള്ള കാഴ്ചകൾ കാണാം. ഇതിനകത്തൊരു ഡാമും വൈൽഡ് ലൈഫ് സാങ്ച്വറിയും കൂടെ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്. എന്തായാലും ബാക്കി കാഴ്ചകൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇതിൻ്റെ എൻട്രിയുടെ ഒരു ആർച്ച് പോലെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ മുകളിലൊരു കാട്ടുപോത്തിൻ്റെ രൂപമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് ഇവിടെ വന്നപ്പോൾ തന്നെ ഈ ഒരു സംഭവമൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ വന്നത്. അന്ന് ഈ റോഡ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫുള്ള് റോഡ് കൊണ്ട് മൊത്തം പൊളിഞ്ഞിട്ട് ഫുള്ള് കട്ടറായിട്ട് കിടക്കുകയായിരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് ചെയ്തതായിരിക്കും. എന്തായാലും വളരെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
Kerala Water Authority Peppara dam. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ വണ്ടി അകത്തോട്ടൊന്നും കയറ്റി വയ്ക്കാൻ കയറ്റി വിടത്തില്ല. അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. സന്ദർശനം പാസ് മുഖേന. സന്ദർശന സമയം എട്ട് മണി മണി മുതൽ അഞ്ച് മണി വരെയാണ്. ക്യാമറ, മൂവി ക്യാമറ, ലഹരി പദാർത്ഥങ്ങൾ എന്നിവ അനുവദനീയമല്ല. ഓക്കെ.
കയറി വരുമ്പോൾ തന്നെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ബോർഡുണ്ട്. അതിനകത്ത് ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതുപോലുള്ളൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ ആ എൻട്രിയിൽ കയറിയിട്ട് ആ ഗേറ്റ് കണ്ടില്ലേ നമ്മൾ നേരത്തെ, ആ ഗേറ്റ് കയറിയിട്ട് അകത്തോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡ് തന്നെ സെക്യൂരിറ്റിയുടെ ഒരു ഓഫീസുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പേരും നമ്മുടെ ഡീറ്റെയിൽസ്, അതായത് ഫോൺ നമ്പർ, എവിടെ നിന്ന് വരുന്നു എന്നുള്ള ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. അതായത് പാസ്, ഗേറ്റ് പാസ് അങ്ങനെയൊന്നും ഒരു സംഭവമൊന്നുമില്ല. ഫീസ് കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടിക്കറ്റൊന്നുമില്ല. നമ്മൾ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കുക, എത്ര പേരുണ്ടെന്ന് എഴുതുക, നമ്മൾ സൈൻ ചെയ്യുക, ഇത്ര മാത്രമേ ഉള്ളൂ രജിസ്റ്ററിൽ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഡാമിനകത്തോട്ട് അവർ വിടില്ലെന്നാണ് പറയുന്നത്. ഡാമിൻ്റെ പുറത്ത് നിന്ന് കാണാനേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ വന്നിട്ട് ഈ നമ്മൾ കയറിയ ഉടനെ തന്നെ നമ്മൾ ഫ്രണ്ടിലോട്ടൊരു റോഡുണ്ട്. ആ റോഡ് നടക്കുമ്പോൾ തന്നെ ഫുള്ള് തണലാണ്. റോഡിൽ കണ്ടില്ലേ, വെയിലൊന്നും അടിക്കുന്നില്ല വലിയ രീതിയിൽ. രണ്ട് സൈഡിൽ നിന്നും മരം വന്ന് കവർ ചെയ്തിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ പാസ്സില്ല എന്ന് പറഞ്ഞല്ലോ, ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലെന്ന്. പക്ഷേ വിജയ് ചേട്ടൻ പറയുന്ന മുമ്പ് വന്ന സമയത്ത് വിജയ് ചേട്ടൻ മുമ്പ് വന്ന സമയത്ത് പാസ് എടുക്കണമായിരുന്നു. പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് പാസ് മുഖേന മാത്രമേ പ്രവേശനമുള്ളൂന്ന്. പക്ഷേ ഇന്ന് പാസ്സില്ല. വിജയ് ചേട്ടൻ പറയുന്ന അന്ന് വന്നപ്പോൾ പാസ് എടുത്തെന്ന് പറയുന്നു.
എനിക്ക് ഓർമ്മയില്ല, ഞാൻ വന്നിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുകളിലായി കുറഞ്ഞത്. ഞാനും എൻ്റെ ഒരു മനീഷ് എന്ന് പറയുന്ന ഒരു ഫ്രണ്ടും കൂടെയാണ് അന്ന് വന്നത്. ആദ്യമായിട്ട് നമ്മൾ വന്നതാണെന്ന്. അന്നത്തെ കാര്യമൊന്നും ഓർമ്മയില്ല, എത്ര എത്ര ഇത്രയും വർഷമായില്ലേ. പിന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ആ ഓഫീസിലിരിക്കുന്ന ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഡാമിൻ്റെ അങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു പാസ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് ഡാമിൻ്റെ അങ്ങോട്ട് വിടാത്തത് കൊണ്ടായിരിക്കും പാസ് ഇല്ലാത്തത്. എന്തായാലും നമ്മളെന്തായാലും പൈസ കൊടുത്ത് കയറിയില്ല, പൈസ കൊടുക്കാതെ തന്നെ കയറി. അത് പിന്നെ ഡാമിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇല്ല എന്നൊന്നും അറിയാൻ പാടില്ല, പറ്റില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും മുന്നോട്ട് നടന്നു നോക്കാം.
സ്റ്റെപ്പ് നോക്കി ഇറങ്ങി.
നമ്മൾ ഈ കാണുന്ന ഒരു സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുമ്പോഴാണ് ഡാം കാണുന്നത്. ഡാമിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ അന്യർക്ക് പ്രവേശനമില്ലെന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നോ എൻട്രി ബോർഡ് വെച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ വന്നപ്പോൾ തന്നെ ഇതുവഴി കയറിയിട്ട് അങ്ങറ്റം പോയിട്ട് അങ്ങോട്ട് ലെഫ്റ്റും റൈറ്റും ഒക്കെ കുറേ ദൂരം നടക്കാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ജി ബി ബംഗ്ലാവിൽ പോയില്ലേ, ബോണക്കാടുള്ള ആ ബംഗ്ലാവിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ഡാമിൻ്റെ ഭാഗം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ജസ്റ്റ് വലുതായിട്ടൊന്നും കാണാനില്ല, ആ ഈ ഡാം കുറച്ച് ഭാഗം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് കാണാം. അതായത് ഈ ലെഫ്റ്റ് ലെഫ്റ്റ് ഭാഗത്തോട്ടാണ് ജി ബി ബംഗ്ലാവിൻ്റെ ആ സൈഡൊക്കെ വരുന്നത്, അങ്ങോട്ടാണ് ബംഗ്ലാവ്. അപ്പോൾ ഈ നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഒരു കുഞ്ഞ് സെക്യൂരിറ്റി റൂമാണ്, ഒറ്റ റൂമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പാമ്പിൻ്റെ ശല്യം അല്ലെങ്കിൽ ആനയുടെ ശല്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ ഡാം ഇപ്പോൾ താൽക്കാലികമായിട്ട് അടച്ചിട്ടേക്കാണ്. താൽക്കാലികമായിട്ടല്ല, ഇതുവഴി നമുക്ക് കാണാൻ കയറി പോയി അങ്ങറ്റം വരെ പോകാൻ പറ്റുന്ന മുമ്പ് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇടയ്ക്കൊരാൾ ഈ ഡാമിൻ്റെ മുകളിൽ നിന്നിട്ട് സെൽഫി എടുത്തപ്പോൾ പുള്ളി കാല് തെറ്റി ഇതിനകത്ത് വീഴുകയും പുള്ളിയെ രക്ഷപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ മറ്റേ നമ്മൾ വെള്ളത്തിൽ കിടക്കുന്ന റൗണ്ട് ഇതില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്ത് രക്ഷപ്പെടുത്തി ഫയർഫോഴ്സുകാർ വന്ന് കെട്ടി വലിച്ചെടുത്തു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എൻട്രി ഇതിവിടെ നിരോധിച്ചിരിക്കുന്നത്, പ്രവേശനം ഇല്ലെന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തുറക്കാനും പോകുന്നില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ഇനി ഭാവിയിൽ ഇനി തുറക്കുമെന്നൊന്നും ഒന്നും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഡാം കാണാനായിട്ട് വരുന്നവർക്ക് ഇവിടെ ഈ മാക്സിമം ഇവിടം വരെ വന്നിട്ട് ഈ സൈഡിലുള്ള കാഴ്ച കണ്ടിട്ട് പോകാനേ പറ്റുള്ളൂ. പിന്നല്ലാതെ ചുമ്മാ ഇതിനകത്ത് വെറുതെ ചുറ്റിക്കറങ്ങി കാണാം. പിന്നെ അതുപോലെ പറഞ്ഞാൽ പുള്ളി ഇപ്പോൾ ഇവിടെ ഡെയിലി വേസായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളിയുടെ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ കുറച്ച് നേരം പുള്ളി നിന്ന് സംസാരിച്ചു. അതുപോലെ ഇവിടെ ഈ അടച്ചിട്ടേക്കുന്ന ഗേറ്റിലൊക്കെ പാമ്പ് വന്നിരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ സെക്യൂരിറ്റി റൂമിലേക്ക് റൂമിൻ്റെ അടുത്തേക്ക് ഒരു രാജവെമ്പാല ഇടയ്ക്ക് വരികയും പുറത്തുള്ള പട്ടികൾ കുറച്ച് സൗണ്ട് ഉണ്ടാക്കി അങ്ങനെ അവരെല്ലാം കണ്ടു. അങ്ങനെ അത് പാമ്പ് പിന്നെ പട്ടികളെയൊക്കെ ഓടിച്ച് വിട്ടതിന് ശേഷം ആ പാമ്പ് തിരിച്ചു പോയെന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അത്രയ്ക്ക് എന്ന് വെച്ചാൽ ഈ ഡാമിൻ്റെ അപ്പുറത്ത് അപ്പുറത്തെ ഭാഗം ഫുള്ള് കാടാണ്. അവിടെ നിന്നുള്ള ഈ പാമ്പും സാധനങ്ങളൊക്കെയാണ് വരുന്നത്. പുള്ളി കരടിയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മൾ വന്ന വഴിക്ക് ആന ആന ശല്യം ഉണ്ടെന്ന് പറയുന്നു. രാത്രിയൊക്കെയാണ് ഈ പ്രശ്നമുള്ളത്. പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴും അങ്ങനെയൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ഇപ്പോൾ ഒരാൾ വീണത് കൊണ്ടാണ് ഈ പ്രശ്നം ഈ ഇത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കുന്നത്. ഒരാൾ കാരണം ബാക്കിയുള്ളവർക്ക് ഒന്നും കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പോകാനോ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പക്ഷേ ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം ഒന്ന് കെട്ടടങ്ങി തുടങ്ങുമ്പോൾ ഇത് തുറക്കുമെന്ന പ്രതീക്ഷയുണ്ട്. എന്താണെന്നറിയില്ല, തുറക്കുമെന്ന് നമുക്ക് നോക്കാം. തുറക്കുമെങ്കിൽ നമുക്ക് അന്ന് വീണ്ടും വന്ന് കാണാം. അല്ല കാണാൻ പറ്റാത്ത ഇപ്പോൾ ഇവിടെ ഒന്ന് നോക്കി കാണാനേ പറ്റുള്ളൂ ബാക്കിയെല്ലാം. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു
അവിടെ ഞാൻ പണ്ട് വന്നിട്ടുണ്ടോ, പക്ഷേ പണ്ടാണെങ്കിൽ നമുക്ക് അവിടം വരെയൊക്കെ പോകാമായിരുന്നു.
ആ
പോയിട്ട് നമുക്ക് കറങ്ങി അതുവഴി നടന്നൊക്കെ വരാമായിരുന്നു. പക്ഷെ ഇപ്പം ഒരാൾ കാണിച്ചതിൻ്റെ ഒരു പ്രശ്നത്തിൽ നമുക്ക് എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ ആരെയും കയറ്റി വിടത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും തുറക്കാനും പോകുന്നില്ല എന്നാണ് ആൾക്കാർ കയറ്റി അവർക്ക് വിസിറ്റേഴ്സിനെ ഇനിയിപ്പോൾ എന്തായാലും അനുവദിക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മളിപ്പോൾ എവിടെ തന്നെ പോയി കഴിഞ്ഞാലും നമ്മൾ അവർ അവർ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യാൻ പോകരുത് അല്ലേ?
നമ്മൾ മാക്സിമം സേഫ്റ്റി നോക്കിയിട്ട് വേണം എല്ലായിടത്തും പോകാനായിട്ട്.
മാക്സിമം നമ്മൾ സേഫ്റ്റി നോക്കുക.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഇപ്പം പ്രശ്നം വരാതിരിക്കണം.
ബാക്കിയുള്ളവർക്കൂടെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ അപ്പോൾ നമ്മൾ മുമ്പ് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി അങ്ങേറ്റം പോയിട്ട് ലെഫ്റ്റ് റൈറ്റ് അങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ട്, നടന്ന് പോകാമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നടന്നു പോകാമായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഒരാൾ വീണത് കൊണ്ട് ബാക്കി ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുക, ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇനിയിപ്പോൾ ഈ ഡാം കാണാനായിട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ട് ആരും വരണ്ട. ഈ wildlife sanctuary അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും നമുക്കില്ല. ജസ്റ്റ് ഇങ്ങനെ പറയുന്നുള്ളൂ. നമ്മൾ ഈ ബാക്കി ഫുള്ളായിട്ട് കാടാണ്, അങ്ങനെ വേറെ ട്രെക്കിങ് കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു ഇവിടെ കാണാനുണ്ടായതെന്ന് പറഞ്ഞാൽ ഈ ഒരു peppara dam മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അതുമില്ല.
ഇപ്പം അതുമില്ല.
അതിപ്പോൾ ഡാമിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല.
പിന്നെ നമ്മൾ ജി ബി ബംഗ്ലാവിൽ പോയോണ്ട് ഷട്ടറെങ്കിലും കാണാൻ പറ്റി. അവിടെ ചെറുതായിട്ട് ഇത്ര
ആ ജി വി ബംഗ്ലാവിൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഷട്ടർ അവിടുന്ന് അപ്പുറത്ത് നിന്ന് കാണാൻ പറ്റി.
അപ്പുറ സൈഡാണ് കാണാൻ പറ്റി.
നമ്മൾ അവിടുന്ന് കാണുന്ന ജി വി ബംഗ്ലാവിൽ നിന്ന് കാണുന്നത് ഈ peppara ഡാം ഡാമാണ്.
അപ്പം ആമാ
എന്തായാലും കുറച്ച് സാഡാണ്.
നമുക്ക് ആ
നമ്മൾ ഈ ആരും നമ്മൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ, ഓരോ നമ്മൾ ഈ ടൂറിസ്റ്റ് മേഖലകൾ ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പോകരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം ആ അതെ അതെ പ്രശ്നങ്ങളുണ്ടാവുന്ന ഉള്ളതുകൊണ്ടാണല്ലോ.
അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത് അങ്ങനെ ചെയ്യരുതെന്ന്.
പിന്നെ അത് നമ്മളിപ്പോൾ എത്ര ഇത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ അവർ അവരൊരു തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ആരെയും അങ്ങോട്ട് കയറ്റി വിടണ്ട എന്നുള്ള തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കിനി കയറാനേ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവിടെയുള്ള ആൾക്കാർ പറയുന്നത് അനുസരിക്കുക.
അനുസരിക്കണം. നമ്മൾ കയറിയപ്പോഴത്തേന് ഇട സൈഡിലൊരു അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ബോർഡ് കണ്ടിട്ട് തുടക്കത്തിൽ, വീഡിയോയുടെ തുടക്കത്തിൽ, അത് ഇങ്ങോട്ടാണ് പോകുന്നത്. അതുപോലെ തൊട്ടടുത്തൊരു കെ എസ് ഇ ബിയുടെ ഓഫീസും ഉണ്ട്, അതും ഈ വഴിക്കാണ്. പിന്നെ അതുപോലെ ഇവിടെ തന്നെ ഒരു അസിസ്റ്റൻറ്റ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഒരു ഓഫീസുണ്ട് forest ഇൻ്റെ, അത് ഇവിടെയാണ്. എന്തായാലും നമ്മൾ അങ്ങോട്ടുള്ള വഴിയൊന്നും പോകുന്നില്ല. തിരിച്ച് നമ്മൾ നമ്മൾ നേരത്തെ കണ്ടത് ആ സ്റ്റെപ്പ് ആ കാണുന്ന അവിടെ നിന്ന് അവിടെ നിന്ന് താഴോട്ടിറങ്ങിയിട്ട് ഡാമിൻ്റെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ച് ഇതുവഴി വന്ന് ഇങ്ങനെ വീണ്ടും നമ്മൾ വണ്ടി ഇരിക്കുന്ന ഭാഗത്തേക്ക് പോയി വീട്ടിലോട്ട് പോകാൻ പോവാണ്.